പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ്, നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവുമെന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. ഇനി എന്റെ യൂട്യൂബ് ചാനലില് ഞാനും എനിക്ക് എന്റെ മക്കളുമായിരിക്കും, മൂന്ന് മക്കളുമായിരിക്കും മുന്നോട്ടുള്ള ലൈഫ്. ഇനി തള്ളി പറഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയും.
ഞാൻ എന്ത് ചെയ്തത്, ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നലും കതവും എല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ. അങ്ങനെ എന്നിട്ട് ഞാൻ ഓടി വന്ന് ഹാളിലെ ജന്നൽ തുറന്ന് ഓടി വരണേ, ദാ ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറിച്ച് അവിടെ വന്നു. ഇത് എന്തായാലും അറിയാമോ, ഇറങ്ങി ഓടാനൊരുങ്ങി. കതവ് തുറന്നുകൊണ്ട് ഇറങ്ങി. അപ്പൊ കൂടെ പറ്റി പിടിച്ച്. അപ്പൊ നൗഫലിനെ വരുത്തി. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്നു.
സബാഷ് സബാഷ് സബാഷ്. എല്ലാവർക്കും നമസ്കാരം. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. നമ്മുടെ വിഷയം ഒളിച്ചോട്ടമാണ്. ഒളിച്ചോട്ടങ്ങൾ പലവിധം. ചെറുപ്രായത്തിലെ ഒളിച്ചോട്ടം, കുറച്ചുകൂടി ഒന്ന് മെച്യൂർ ആയതിനു ശേഷമുള്ള ഒളിച്ചോട്ടം, വയസ്സാങ്കാലത്തുള്ള ഒളിച്ചോട്ടം, ഇങ്ങനെ പല രീതിയിലാണ് ഒളിച്ചോട്ടം നടക്കുന്നത്. നിങ്ങൾ ഓടുന്നതോ ഓടുന്നു, അത് നല്ലതാണ്. അങ്ങനെ ഉള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് ഒരു സെറ്റപ്പ് ആണെന്നുള്ള രീതിയിൽ എന്തിനാണ് ഈ സോഷ്യൽ മീഡിയയിൽ വന്ന് കിടന്ന് കൊണയടിക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിങ്ങൾ ജീവിക്കുന്നതോ ജീവിക്ക്, അതെന്തോ വലിയ അഭിമാനപൂർവ്വം എടുത്തു വെച്ച് കയ്യിൽ അമ്മാനമാടിയിട്ട് നാട്ടുകാരെ മൊത്തം കാണിച്ച് കൊട്ടി ഘോഷിക്കാനുള്ളതാണോ എന്നുള്ളൊരു ചോദ്യമാണ് എനിക്ക് ചോദിക്കാനുള്ളത്. നിങ്ങൾ എങ്ങനെയെങ്കിലുമൊക്കെ ജീവിക്കും, ഞാനതേ പറയത്തുള്ളൂ. കാരണം നമുക്ക് ഈ ലോകത്തുള്ള എല്ലാവരും നന്നാക്കിയിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചിട്ട് എല്ലാവരും നന്നാക്കിയെന്ന് സർട്ടിഫിക്കറ്റ് വാങ്ങിച്ച് വെച്ച് അടിച്ചുകൊണ്ട് എനിക്കിരിക്കാൻ പറ്റത്തില്ല. എനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ഞാൻ പറയും. Masroora Fathima എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ, നാജില എന്നെങ്ങാണ്ടാണ് ആ സ്ത്രീയുടെ പേര്, കുട്ടിയുടെ പേരെങ്ങാണ്ടാണ് യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടുള്ളത്. ഓക്കെ, നാജില എന്ന് പറയുന്ന ആ സ്ത്രീ ഒളിച്ചോടിയിരിക്കുകയാണ്. ഇത് രണ്ടാമത്തെ മൂന്നാമത്തെ രണ്ടാമത്തെ എന്നല്ല മൂന്നാമത്തെ നാലാമത്തെ എന്തോ വിവാഹം എന്തോ ആണ്. ആദ്യത്തേലും രണ്ടാമത്തേലും മൂന്നാമത്തേലും എല്ലാം കൂടിയൊക്കെ ആയിട്ട് രണ്ടോ മൂന്നോ ഒക്കെ കെട്ടിയിട്ടുണ്ട്. അതിലെല്ലാം കൂടി മൂന്ന് മക്കളുണ്ട്. അതിൽ മൂത്ത മകൻ ഇവരുടെ കൂടെ അല്ല, വേറെ ആരുടെ കൂടെ നിൽക്കുന്നുണ്ട്. രണ്ട് പിള്ളേർ ഇടയ്ക്കുള്ള രണ്ടുപേരും കൂടെ ഉണ്ടെന്നൊക്കെയാണ് പറയുന്നത്. നല്ല കാര്യം. ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ യൂട്യൂബിൽ വന്നിട്ട് ഞാൻ ദാ ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുമ്പോൾ, നാളെ നിങ്ങളുടെ മക്കളടക്കം വളർന്നു വലുതായി വരുമ്പോൾ ആ മക്കൾ ഇതൊക്കെ കാണുമ്പോൾ എത്ര പുച്ഛത്തോടെ ആയിരിക്കും നിങ്ങളെ നോക്കി കാണുന്നതെന്ന് ചിന്തിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ആ മക്കൾക്ക് പുറത്തിറങ്ങി നടക്കാനുള്ളതാണെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഈ സഹതാപം കണ്ട് ചില ആൾക്കാരെ നമ്മൾ സപ്പോർട്ട് ചെയ്യും. ഓ പാവപ്പെട്ടവരാണ്, അവരെങ്ങനെയെങ്കിലുമൊക്കെ സഹായിക്കണം എന്നൊക്കെ നമുക്ക് ഉള്ളിൽ നിന്ന് തോന്നിയിട്ട് നമ്മൾ ചില സമയത്ത് സപ്പോർട്ട് ചെയ്യും, പിന്നെ റിഗ്രറ്റ് ചെയ്യാറുണ്ട്. ഈ നാജില എന്ന് പറയുന്ന ഈ സ്ത്രീയെ ഒരു സമയത്ത് ഞാനടക്കം സപ്പോർട്ട് ചെയ്ത് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പാടിലും കാര്യങ്ങളിലൊക്കെ നിന്ന സമയത്ത് അവരെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് പലരും വീഡിയോ അന്ന് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഇന്നിവർ കാണിക്കുന്നത് ഒരിക്കലും സപ്പോർട്ട് ചെയ്ത് വിടാൻ പറ്റത്തില്ല. നിങ്ങളുടെ പേഴ്സണൽ ലൈഫാണ്, പേഴ്സണൽ കാര്യമാണ്. ഓക്കെ, നിങ്ങൾ ജീവിച്ചോ എങ്ങനെയാന്ന് വെച്ചാൽ. പക്ഷെ നാട്ടുകാരുടെ മുന്നിൽ ഇത് ശരിയാണെന്നുള്ള രീതിയിൽ ആ പിള്ളേരെ പിടിച്ചിരുത്തിക്കൊണ്ട് ഒരുമാതിരത്തെ വീഡിയോ ചെയ്യുമ്പോൾ അത് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ഒരു സമയത്ത് ഷാജിദ ഷാജി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. പറയണ്ടല്ലോ ഷാജിയെ പറ്റിയിട്ട്, എന്റെ പൊന്നെ സീന് സാധനമായിരുന്നു. അവര് കാണിക്കാത്ത കാട്ടാപ്പുകളില്ല. പല പോക്കരുത്തനങ്ങളും കാണിച്ച് ആദ്യം സഹതാപത്തിന്റെ പേരിൽ ജനങ്ങൾ സപ്പോർട്ട് ചെയ്ത് തുടങ്ങി. എന്നാൽ കയ്യിൽ കുറച്ച് പൈസ വന്നു തുടങ്ങിയപ്പം തനി സ്വഭാവം കാണിച്ച് വെറും ഊളത്തനമാണ്, വെറും നാറിയാണെന്നുള്ള കാര്യം തെളിയിച്ച് നാട്ടുകാരുടെ മുന്നിലേക്ക് കാണിച്ചു കൊടുത്തു. അതുപോലെ തന്നെയാണ് ഇവിടെ ഇപ്പൊ നാജിലയുടെ അവസ്ഥ എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരു സമയത്ത് താൻ ഒന്നുമില്ലായ്മയിൽ കിടക്കുകയാണ്, തനിക്ക് ആരുമില്ല എന്നുള്ള രീതിയിൽ പല വീഡിയോസും ഇട്ട് പലരും പല ഗിഫ്റ്റുകൾ അടക്കം അയച്ചു കൊടുത്തും പല രീതിയിലും പലരും സപ്പോർട്ട് ചെയ്തൊരു ചരിത്രമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് വന്നിട്ട് അവര് ഒരു വീഡിയോ ഇട്ടിരിക്കുകയാണ്, തന്റെ കാമുകനോടൊപ്പം ഒളിച്ചോടിപ്പോയി എന്ന് പറഞ്ഞുകൊണ്ടൊരു വീഡിയോ ഇടുന്നു. എന്നാൽ അതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് ഈ നാജിലയുടെ ഉമ്മ അടക്കം പ്രതികരിക്കുന്നുണ്ട്. അവർ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളെ കാമുകനുമായിട്ട് വീട്ടിൽ വെച്ച് തൂക്കി എന്നുള്ള കാര്യമാണ് അവർ പറയുന്നത്. നമുക്ക് എന്തായാലും ഒരു അരുവെന്നെല്ലാം നോക്കാം. നിങ്ങളുടെയൊക്കെ ലൈഫിൽ കോഞ്ഞാട്ടകൾ കാണിച്ചു കൂട്ടിയിട്ട് അത് നല്ലതാണെന്നുള്ള രീതിയിൽ നാട്ടുകാരെ തെറ്റിദ്ധരിപ്പിക്കുന്ന ഇത്തരം വീഡിയോസ് ഇടാതിരിക്കുക വളരെ മോശമാണ്. നാജില പറയുന്ന ആദ്യം കേട്ടോക്കാം. പറയുന്നത് തന്നെ കേട്ടപ്പോ എനിക്കൊരുമാതിരി അയ്യേ എന്തുവാടേ എന്ന് തോന്നിപ്പോയി. ഒളിച്ചോടിയതോ ഓടി, മക്കളെയും പിടിച്ചിരുത്തിയിട്ട് ഇതാണ് മാസം എന്ന് പറഞ്ഞുകൊണ്ട് എന്തിനാണ് നാട്ടുകാരെ കാണിക്കാൻ ഇങ്ങനെ വീഡിയോ ഇടുന്നത്? ഉളുപ്പോടെ ജീവിക്കാൻ നോക്ക് മനുഷ്യന്മാരായ. നാളെ ആ മക്കൾ ഇതൊക്കെ കണ്ട് വളർന്നു വരുമ്പോ ഉള്ള അവസ്ഥയെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? അവരുടെ ഭാവിയെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ ചിന്തിക്കുന്ന ഒരമ്മയോ ഒരപ്പനും ഇങ്ങനത്തെ തൊട്ടി വീഡിയോ ഒരിക്കലും പബ്ലിക്കിൽ കൊണ്ട് ഇടത്തില്ല.
പിന്നെ ഇക്ക അവിടെയാണ്, ആലുവയിലാണ്. ഇൻഷല്ല ഇന്ന് നൈറ്റ് വരും, നാളെ ഇങ്ങെത്തും. ഇതാണ് നമ്മുടെ റൂം കേട്ടാ. ഇതാണ് റൂമും കാര്യങ്ങളും ഒക്കെ. അത് ഷീറ്റിട്ട വീടാണ്. ഈ റൂമിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇക്ക അവിടുത്തെ ജോലി മതിയാക്കിയിട്ട് വരികയാണ്. ഇനി ഇവിടെ എന്തെങ്കിലും ഒരു വർക്ക് ചെയ്തിട്ട് കൂലിപ്പണി ചെയ്തിട്ട് നിൽക്കാന്നാണ്. കാരണം മോളെ സ്കൂള് രാവിലെയും വൈകിട്ടും കൊണ്ടാക്കൽ നല്ല ബുദ്ധിമുട്ടാണ് എനിക്ക്. വീട്ടുകാര്യങ്ങളും ബാക്കി മിച്ചുമോനെ ഇവിടെ നിർത്തിയിട്ടാണ് പോണത്. ഇവിടുത്തെ ഉമ്മ നോക്കിക്കോളും. പിന്നെ വേറെ കാര്യം എന്ന് വെച്ചാൽ അൽഹംദുലില്ലാ റാത്താണ്. പിന്നെ എല്ലാരും മുത്തുമോനെ ചോദിക്കുന്നുണ്ട്. ഇൻഷല്ല മുത്തുമോന് വൈകാതെ തന്നെ കൊണ്ടുവരും. നമ്മുടെ അങ്ങോട്ട്
ഓക്കെ, മുത്തുമോനെ എനിക്ക് തോന്നുന്നു മൂത്ത മോനായിരിക്കും, അവനെ പറ്റിയിട്ടായിരിക്കും. ബാക്കി രണ്ട് മക്കൾ ഇവരെ കൂടെ ഉണ്ടെന്നാണ് പറയുന്നത്. ഇവരിപ്പോ കാമുകനുമായിട്ട് ഒളിച്ചോടിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇന്നത്തെ കാലത്ത് ഒരു യൂട്യൂബ് ചാനൽ സക്സസ് ആക്കി എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒരു യൂട്യൂബ് ചാനൽ ഒരു മെയിൽ ID വെച്ച് തുടങ്ങൂ. അതിനുശേഷം നിങ്ങളൊന്ന് ഒളിച്ചോടൂ, വീഡിയോ എടുക്കൂ, ലൈവ് ഇടൂ, റീച്ച് ആകൂ. പല യൂട്യൂബ് ചാനലുകൾ അങ്ങനെ പച്ചപിടിച്ച ചരിത്രമുണ്ട്. ഷാജിദ ഷാജിയൊക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സഹതാപത്തിന്റെ പേരിൽ കയറി വന്നതാണ്. ഇവരും ആദ്യം സഹതാപത്തിന്റെ പേരിൽ നിൽക്കുകയും എന്നാൽ ഇപ്പോൾ ഒളിച്ചോട്ടത്തിലോട്ട് പോയിരിക്കുകയാണ്. നിങ്ങൾ ഒളിച്ചോടുകയോ ജീവിക്കുകയോ എന്താന്ന് വെച്ചാൽ ചെയ്യും, നിങ്ങളുടെ പേഴ്സണൽ കാര്യമാണ്, എല്ലാം ആണ്. അതിലൊന്നും നമുക്ക് തലയിടാനുള്ള ഒരു കാര്യവും ഇല്ല, ഒരു റൈറ്റ്സും ഇല്ല. പക്ഷെ അതുകൊണ്ട് പബ്ലിക്കിൽ ഇങ്ങനെ ഇടരുത്. പബ്ലിക് ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ചോദ്യം ചെയ്യും. നിങ്ങളൊക്കെ ഇതുപോലെ കാണിക്കുമ്പോൾ ഇതിനൊക്കെ നല്ല റീച്ച് കിട്ടി 10 പൈസ കിട്ടി തുടങ്ങുന്ന ഒരു സിറ്റുവേഷൻ വരുന്ന സമയത്ത് എന്ത് ചെയ്യും? ഇതുപോലെ വേറുള്ള ആൾക്കാരും ചിന്തിക്കും, ഇതുപോലെ പലരും ചെയ്യും. അങ്ങനെ ഈ സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന പ്ലാറ്റ്ഫോം ആകെ മൊത്തം ചീഞ്ഞു നാറി അളിഞ്ഞ അവസ്ഥയിലോട്ട് പോകും. അങ്ങനെ ഒരു അവസ്ഥ ആവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല, ആവുന്നത് കാണാനും എനിക്ക് ആഗ്രഹമില്ല. വളരെയധികം വിഷമം തോന്നുന്നുണ്ട് ഇങ്ങനത്തെ ചീഞ്ഞ ചീഞ്ഞ രീതിയിലുള്ള കണ്ടന്റുകൾ ഇട്ടുകൊണ്ട് പുതുതലമുറകളെ അടക്കം വഴിതെറ്റിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഇതുപോലെ ആരെങ്കിലുമൊക്കെ ഇനി കോപ്രായങ്ങൾ കാണിച്ചിട്ട് അത് വെച്ച് മുതലാക്കി മുതലെടുപ്പ് നടത്തിക്കൊണ്ട് ഉയർന്നു വരും. ഇതൊന്നും നമ്മൾ സപ്പോർട്ട് ചെയ്യരുത്. ദയവ് ചെയ്തിട്ട് ഇത്തരം വീഡിയോസ് ഒന്നും സപ്പോർട്ട് ചെയ്യില്ല. എനിക്കതേ പറയാനുള്ളത്. ഒരു സമയത്ത് ഇവരെ ഒന്നുമില്ലാതെയൊക്കെ കിടന്ന പാലുകാച്ചിന്റെ ഒക്കെ സമയത്ത് ഞാൻ സപ്പോർട്ട് ചെയ്ത് വീഡിയോ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലുമൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടി ജീവിക്കട്ടെ എന്ന് വിചാരിച്ചു. പക്ഷേ ഇവരൊക്കെ ഇപ്പൊ കാണിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പോക്കൃത്തനങ്ങളാണ്. റീച്ചിന് വേണ്ടിയിട്ട് ഏതറ്റം വരെയും പോകാനും തയ്യാറായിട്ട് നിൽക്കുന്ന ടീം പോലെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അതുകൊണ്ട് ഈ സാഹചര്യത്തിൽ എനിക്കിതൊക്കെ പറയണമെന്ന് തോന്നി. ഇങ്ങനത്തെ ചീഞ്ഞളിഞ്ഞ വീഡിയോകൾ ഇട്ട് ഒരുമാതിരിത്തെ ചീഞ്ഞളിഞ്ഞ രീതിയിൽ പോകരുത്. സ്വന്തം മക്കളെ കുറിച്ചിട്ട് എന്തെങ്കിലും ഒരു കൺസേൺ ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ വീഡിയോസ് വിട്ട് നാട്ടുകാരുടെ മുന്നിൽ ചീഞ്ഞളിഞ്ഞ് നിൽക്കാൻ ശ്രമിക്കത്തില്ലായിരുന്നു. വളർന്നു വരുന്ന ആ മക്കളെ കുറിച്ചിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ആ മക്കളുടെ മാനസികാവസ്ഥയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടോ? അറിവില്ലാത്ത പ്രായത്തെ അമ്മയുടെ കൂടെ നിന്നെല്ലാം ചിരിച്ചു കളിച്ച് നിൽക്കും. എന്നാൽ നാളെ സൊസൈറ്റിയിലോട്ട് ആ മക്കൾ വളർന്ന് കുറച്ചുകൂടിയൊക്കെ ഒന്നായി സ്കൂളിലും കോളേജിലൊക്കെ എത്തുന്ന കാലഘട്ടങ്ങളിൽ ആ കുട്ടികൾ തിരിച്ചറിയും. ഇതൊക്കെ തിരിച്ചറിഞ്ഞിട്ട് സ്വന്തം ഉമ്മ തന്നെ ഇങ്ങനത്തെ ചീഞ്ഞളിഞ്ഞ പരിപാടിയാണ് കാണിച്ചു വെച്ചതെന്ന് ആ മക്കൾ തിരിച്ചറിയും. സ്കൂളിൽ നിന്നും കോളേജിൽ നിന്നും ഒക്കെ ഉള്ള കളിയാക്കലും പരിഹാസങ്ങളും എല്ലാം കേട്ട് ആ മക്കൾ വളരേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടാകും. സൊസൈറ്റിയിൽ നിങ്ങൾ തന്നെയാണ് ആ മക്കളെ ഇട്ടുകൊടുക്കുന്നത്. അതിനുള്ള സാമാന്യ ബോധം നിങ്ങൾക്കുണ്ടോ? എന്തോന്നടെ റീച്ചിന് വേണ്ടിയിട്ട് ഏത് അറ്റം വരെയും പോകുന്ന ഈ ഒരു പരിപാടി കാണിക്കരുത്. നിങ്ങളോ ഓടിയത് ഓടി, നിങ്ങൾ നിങ്ങളുടെ എന്താന്ന് വെച്ചാൽ ചെയ്. എന്നിട്ട് അതിന്റെ പേരിൽ അതിനെ കൊണ്ടുപോയി വീഡിയോ ഇട്ട് വലിയ പോസിറ്റീവ് എനർജി ആയിട്ട് സംസാരിക്കുന്നത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ള ഒരു കാര്യമില്ല. ഇങ്ങനത്തെ ചീഞ്ഞളിഞ്ഞ പരിപാടി ചെയ്യാതിരിക്കുക.
കാര്യം എന്ന് വെച്ചാല് ഉമ്മയും ഉപ്പയും മക്കളും ഞാനും ഒക്കെ ഇൻഷാ അല്ലാഹ് ഒരു സമയത്ത് ഒരുമിക്കുന്നൊരു ദിവസം വരും. എത്ര ഇനി തള്ളി പറഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയൂല. ആര് കളഞ്ഞാലും എന്റെ വാപ്പ എന്നെ കളയൂല. അതെനിക്ക് 100% ഉറപ്പുണ്ട്. പിന്നെ ഞാൻ ഇങ്ങനെ ഒരു തെറ്റ് നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ് സംഭവിച്ചു പോയത്. അതൊരു തെറ്റെന്ന് പെട്ടെന്നങ്ങ് അംഗീകരിക്കാൻ എനിക്ക് പറ്റില്ല. നമ്മളിങ്ങനെ ആവോന്നോ, ഞാനിങ്ങനെ ജോലി ചെയ്ത് ജീവിക്കുക, എന്നെങ്കിലും വാപ്പയും ഉമ്മയും മനസ്സിലാക്കി നടത്തി തരണമെങ്കിൽ നടത്തി തരട്ടെ എന്ന് വിചാരിച്ചതാണ്. അപ്പോഴേ ഇക്ക ആലുവ മതിയാക്കിയിട്ട് വരികയാണ്. ഇനി എന്റെ യൂട്യൂബ് ചാനലില് ഞാനും എനിക്ക് എന്റെ മക്കളുമായിരിക്കും, 3 മക്കളുമായിരിക്കും മുന്നോട്ടുള്ള.
ഓ, നല്ല കാര്യം. ആ മക്കൾക്കും കൂടി ചീഞ്ഞ പേര് വാങ്ങിച്ചു കൊടുക്കാതിരിക്കുക, എനിക്കതേ പറയാനുള്ളൂ. നിങ്ങൾ ചെയ്തതൊരു നല്ല കാര്യമാണെങ്കിൽ ഓക്കെ, നല്ല കാര്യങ്ങൾ ഇട്ടിട്ട് വീഡിയോ ഷെയർ ചെയ്തിട്ട് അങ്ങനെയാണെങ്കിൽ ഓക്കെ. ഇതൊരുമാതിരി ചീഞ്ഞളിഞ്ഞ കാര്യമാണ് ചെയ്തത്. നിങ്ങളും നിങ്ങളുടെ കാമുകനും തമ്മിലുള്ള കുൽസിതം വീട്ടിൽ പൊക്കിയതാണ് അല്ലേ? അതേ തുടർന്നാണ് നിങ്ങൾ ഒളിച്ചോടുന്നത് അല്ലേ? അങ്ങനെയാണ് ഇവിടെ സംഭവിച്ചിട്ടുള്ളതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ആ സ്ഥിതിക്ക് അതല്ല, എന്തിനാണ് നാട്ടുകാരുടെ മുന്നിൽ ഇങ്ങനെ വിളിച്ചു പറഞ്ഞ് സ്വയം ചീഞ്ഞളിയുന്നത്? ആ മക്കളെ ഓർത്തിട്ടെങ്കിലും അത് ചെയ്യാതിരുന്നൂടായിരുന്ന? ഇങ്ങനെ സ്വയം ചീഞ്ഞളിഞ്ഞ് ഇതായിട്ട് പോരത്. സീരിയസ്ലി എനിക്കിത് കേട്ടപ്പോ തന്നെ അശി, ഞാൻ ആലോചിക്കുന്നത് നിങ്ങളെന്നല്ല, നിങ്ങൾക്കൊന്നും ഇനി ജീവിതമില്ല. ജീവിതമില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളൊക്കെ നിങ്ങളെ തോന്നിവാസത്തിന് ജീവിച്ച് തൊലച്ച് നാറാണത്താക്കി പോകുന്നുണ്ട്. ആ മക്കളെ കുറിച്ചിട്ട് ആലോചിക്കുക, ആ മക്കളുടെ അവസ്ഥയെ കുറിച്ചിട്ട് ആലോചിക്കുക. നാളെ സൊസൈറ്റിയിൽ ഇറങ്ങി നടക്കേണ്ട മക്കളാണ്. പൊതുസമൂഹത്തിൽ നിന്നും ഒരുപാട് ചോദ്യങ്ങൾ ഫേസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ ആ മക്കൾക്ക് ഉണ്ടാകും. അതിനെ പറ്റിയിട്ട് എന്തെങ്കിലും ഒരു ധാരണ ഉണ്ടാ? എവിടെ റീച്ച് കിട്ടിയാ മതി. റീച്ച് റീച്ച് റീച്ച്, കുറച്ച് റീച്ച് വാങ്ങിച്ചു തരാം എല്ലാരും കൂടി, അതേ നടക്കത്തുള്ളൂ.
പറയാനുണ്ട് എന്ന് വെച്ചാല് യൂട്യൂബ് ചാനലിന്റെ പേര് മാറ്റിയെന്ന് Masroora Fathima എന്നുള്ള പേര്, കാരണം അത് കുട്ടിയുടെ പേരാണ്, അന്നൊരു തമാശ രൂപത്തിലിട്ട പേരാണിത്. അപ്പോൾ ഇനി എന്റെ പേരും ഇക്കാരെ പേരും ചേർത്തിട്ട് മക്കളും ചേർത്തിട്ടായിരിക്കും വരണത്. പിന്നെ വാ പൊന്ന, നാളെ ജന്മദിനമാണ്. വാപ്പിച്ചുണ്ടെങ്കിൽ മുടിയൊക്കെ വെട്ടിച്ച് നിൽക്കാനെന്ന് മുടിയൊക്കെ വെട്ടിച്ചിട്ടാണ് പോയത്. മസ്റൂ മോളെ വാ പൊന്ന, വീടിട്ടേനെ ഇത് കഴിഞ്ഞിട്ട് ബാ.
മസ്റൂമോള് സ്കൂൾ വിട്ടൊക്കെ വന്ന് മക്കളെ ഉമ്മച്ചി ആ
ചോട്ടാ ബിയറിന്റെ ബ്രഷ് എവിടെ?
ഉമ്മച്ചി തരാം. ഇത് മസ്റൂ, എല്ലാവർക്കും സലാം പറഞ്ഞോടെ തന്നെ.
അസ്സലാമു അലൈക്കും.
നിനക്ക് സുഖാണാ?
സുഖാണ്.
മുമ്പത്തെ ഇവിടെ വന്നിരിക്കും. മുമ്പത്തെ ലൈഫാണാ നമ്മളെ ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത്?
ഇപ്പോഴത്തെ.
ആ നല്ല അടിപൊളി കൊച്ചിനെ കൊണ്ട് പറയിപ്പിക്കാണ്, മുമ്പത്തെ ലൈഫാണോ നല്ലത് ഇപ്പോഴത്തെ ലൈഫാണോ നല്ലത്? കൊച്ച് ഇപ്പോഴത്തെ ലൈഫാണ് നല്ലത്. ഞാൻ ആ മനഃപൂർവ്വം വീഡിയോയിൽ കട്ട് ചെയ്ത് മാറ്റിയതാണ് പിള്ളേരെ. ഞാനായിട്ട് ആ പിള്ളേരെ കാണിക്കുന്നില്ല. എന്തിനാണ്? പൊതുസമൂഹത്തിൽ ഈ കുട്ടികളെ ആൾക്കാർ നോട്ടീസ് ചെയ്യും, ഓ ഈ പിള്ളേരുടെ അമ്മയും അപ്പനും ഒക്കെയാണ് മറ്റതല്ലേ എന്നുള്ള രീതിയിലുള്ള ചോദ്യങ്ങൾ ആ കുട്ടികൾ ഫേസ് ചെയ്യും. ആ കുട്ടിയെ കൊണ്ട് ഇങ്ങനെ പറയിപ്പിക്കുകയാണ് ഇപ്പോഴത്തെ ലൈഫാണോ മുന്നത്തെ ലൈഫാണോ നല്ലതെന്ന്. എന്തുവാ നാജില ഇത് കാണിക്കുന്നേ? ഇതൊക്കെ വെറും വെറും പോക്കൃത്തനമാണ്. നിങ്ങൾക്ക് നിങ്ങളെ പറ്റി മാത്രമേ ചിന്തയുള്ളൂ. ആ കുട്ടികളെ റിയൽ ആയിട്ട് സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ആ കുട്ടികളെ ഭാവിയെ പറ്റിയിട്ടുള്ള ചിന്തയും ബോധവും ഉണ്ടാവണം. അല്ലെങ്കിൽ കുട്ടികളെ ഉണ്ടാക്കിയിട്ട് വളർത്താൻ നിൽക്കരുത്. ഇതൊരുമാതിരി നിങ്ങൾ കാണിക്കുന്ന പോക്കത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിക്കാനും ചൂട് പറ്റാനും പിടിച്ചു നിർത്താനും ആ പിള്ളേർ കൈവാരി തേക്കപ്പെടുകയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നിങ്ങളൊക്കെ ഇനിയിപ്പം എക്സ്പയറി ഡേറ്റ് കഴിയാറായെന്നല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും നിങ്ങളുടെയൊക്കെ ജീവിതം ഒരു ഇത് കഴിഞ്ഞ്. പക്ഷെ ആ പിള്ളേരാണ് ഇനി ജീവിക്കാനുള്ളത്. എന്തെങ്കിലും ബോധമുണ്ടോ? പിള്ളേരെ കൊണ്ട് ചിന്തിപ്പിച്ച് ചോദിപ്പിച്ച് പറയിപ്പിച്ച് പഠിപ്പിച്ച് പറയിപ്പിക്കുകയാണ് മുമ്പത്തെ ലൈഫാ കൊള്ളാം ഇപ്പോഴത്തെ ലൈഫാ കൊള്ളാന്ന്. പിള്ളേർ ഇപ്പോഴത്തെ ലൈഫാണ് കൊള്ളാം. ആ പിള്ളേർ കുറച്ചുകൂടി വളരുമ്പം ആലോചിക്കും, സ്വന്തം അമ്മ എത്ര പേരെ കല്യാണം കഴിച്ച് എത്ര പേരോട് ഇറങ്ങിപ്പോയി, കാമുകനോട് ഒളിച്ചോടിപ്പോയി, പലവിധ കാര്യങ്ങൾ ആ പിള്ളേർ നാളെ കേൾക്കേണ്ടി വരും. അറിയും, തിരിച്ചറിയും. അന്ന് നിങ്ങളെ പുച്ഛിച്ച് കാറി തുപ്പുന്ന ഒരവസ്ഥ ഉണ്ടാവാതിരിക്കട്ടെ കേട്ടോ. സ്വന്തം അമ്മ എന്ന നിലയിൽ കുട്ടികളോട് പെരുമാറേണ്ടതും കുട്ടികളെ എങ്ങനെയൊക്കെ വളർത്തണം, എങ്ങനെയൊക്കെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള ബോധം പോലും ഇല്ലാണ്ട് ഈ കാണിക്കുന്ന പോക്കൃത്തനം നിങ്ങളുടെ താൽക്കാലിക റീച്ചിന് വേണ്ടിയിട്ട് കാണിക്കുന്നത്. എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ ഈ ഒരു കേസിൽ. കുട്ടികളുടെ അടുത്ത് റിയൽ സ്നേഹവും കൺസേണും ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനത്തെ പോക്കൃത്തന വീഡിയോ ഇടില്ല. ഇടില്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടില്ല തന്നെ. ഇതെന്തുവാ ചീഞ്ഞളിഞ്ഞ പരിപാടി. വേറൊരു വീഡിയോ ക്ലിപ്പ് കൊടുക്കുക ഇവിടെ തന്നെ.
മക്കളെ പ്രസവിക്കാതെ ഒന്നും ഇരുന്നിട്ടില്ല, ഞാൻ ആരെയും കളഞ്ഞിട്ടില്ല. ഒരു മക്കളെ ഉണ്ടാക്കി ജനിപ്പിച്ചിട്ട് കളഞ്ഞിട്ട് പോയ തന്തമാരടുത്തും സ്വന്തം സുഖം തേടി പോയ തന്തമാരടുത്തും എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നിന്റെയൊക്കെ മക്കളെ ഞാൻ ഇത്ര വരെ വളർത്തി, പക്ഷെ അവരാരും ഒരു ശല്യവും ഇല്ലാട്ടാ. ആദ്യത്തത് വേറെ കല്യാണം കഴിച്ച്, രണ്ടാമത്തത് വേറെ രണ്ട് കല്യാണം കഴിച്ച് എനിക്ക് ശേഷം മൂന്നാമത്തത് കല്യാണം കഴിച്ചിട്ട് മരണപ്പെട്ടു. അപ്പോഴും ഞാൻ ഒറ്റ
അപ്പൊ 3 പേരെ കല്യാണം കഴിച്ച് ഇപ്പൊ നാലാമത്തതാണ് ഏതോ ഒരു വ്യക്തി, ഇപ്പൊ പുതിയൊരു വ്യക്തി. അപ്പൊ ഒന്നാമത്തെ രണ്ടാമത്തെ മൂന്നാമത്തെ എന്തോന്നടേ ഇത്? ഇതെല്ലാം നമുക്ക് ആഘോഷിച്ച് അഭിമാനപൂർവ്വം കൊണ്ട് നടക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? സൊസൈറ്റിയുടെ മുന്നിൽ നമുക്ക് അഭിമാനപൂർവ്വം കൊണ്ട് നടന്ന് നാട്ടുകാരെ കാണിച്ച് പറയാൻ പറ്റുന്ന കാര്യമാണോ ഇത്? ഞാൻ 1 8 2 8 3 8 4 8 5 8 ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കാൻ എന്തോന്നടേ, കുറച്ച് സാമാന്യ ബോധം വേണ്ടേ? ഓക്കെ, നിങ്ങൾ സിംഗിൾ ആണ്, നിങ്ങൾക്ക് വേറെ ആരുമില്ല, നിങ്ങൾ ഓടി നടന്ന് കെട്ടുകയാണെങ്കിൽ നിങ്ങൾ വീണ്ടും പറഞ്ഞോ, അതും സോഷ്യൽ മീഡിയയിൽ കൊണ്ടിട്ട് അതൊരു പോസിറ്റീവ് എനർജി ആയിട്ട് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ സപ്പോർട്ട് ചെയ്യത്തില്ല. എങ്കിലും അവിടെ കിടന്ന് എന്തെങ്കിലും കുറയ്ക്കട്ടെന്നെങ്കിലും വിചാരിക്കും. പക്ഷേ ഇന്ന് ആ പിള്ളേരടക്കം നിങ്ങളുടെ കൂടെ ഉണ്ട്. ആ പിള്ളേരെ കുറിച്ചിട്ട് എന്തെങ്കിലും ചിന്തയുണ്ടോ? വളരെയധികം അഭിമാനത്തോടെ വന്നിരുന്ന് പറയണം ഞാൻ 1 8 2 8 3 8 മൂന്നാമത്തെ ചത്ത് നാലാമത്തെ കെട്ടാൻ പോണെന്ന്. ഇതൊക്കെ പറയുന്ന സമയത്ത് ഒന്ന് ആലോചിക്കുക.
നിങ്ങളെ മാത്രം കുറിച്ച് ചിന്തിക്കരുത്, ആ പിള്ളേരെ കുറിച്ചും കൂടി ചിന്തിക്കണം. ഉണ്ടാക്കിയിട്ട പിള്ളേരെ പറ്റി ചിന്തിക്കാൻ പറ്റിയില്ലെങ്കിൽ ഒരു അപ്പനും അല്ല ഒരു അമ്മയും അല്ലെന്ന് ഞാൻ മനസ്സിലാക്കുന്നുള്ളൂ. ഇതൊക്കെ എന്തോന്നറിയാ റീച്ചിനും പോക്കൃത്തനം കാണിക്കാൻ വേണ്ടിയിട്ട്. ഷാജിദ ഷാജി കണ്ടില്ലേ എന്തൊക്കെ പോക്കൃത്തനങ്ങൾ കാണിക്കുന്ന ആ പിള്ളേരെ പിടിച്ചിരുത്തിക്കൊണ്ട്. അതുപോലെ തന്നെ അതിന്റെ മറ്റൊരു വെർഷനാണ് എനിക്കിപ്പോ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. സപ്പോർട്ട് ചെയ്യില്ലേ ദയവ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങൾ ഒരു മനുഷ്യന്മാരെ സപ്പോർട്ട് ചെയ്യില്ലേ. ഇവരെ കുറിച്ചിട്ട് ഇവരുടെ ഉമ്മ തന്നെ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഞാൻ പറയണില്ല, അവരെന്നെ പറയട്ടെ.
പിന്നെ ഞാൻ എന്തേലും അറിയുമ്പോ ഇവിടെ നിന്ന് അവിടെ ചെന്ന് എന്ന് ബെല്ല് കൊടുക്കും, ബെല്ല് കൊടുക്കാതെ ഞാൻ ഇപ്പുറത്തുകൂടെ അറിഞ്ഞ് ആ ബാത്റൂമിന്റെ അവിടെ ചെന്നപ്പോ ഒരാണുങ്ങളെ സംസാരം കേൾക്കുന്നു.
എവിടാ?
നിങ്ങളെ റൂമിനകത്ത്. ആ റൂമിനകത്ത്. അപ്പൊ ഞാൻ വിചാരിച്ചു യൂട്യൂബിലെങ്ങാനും വിളിച്ച് അങ്ങനെ ആണുങ്ങൾ സംസാരിക്കായിരിക്കും. ഞാൻ പേര് വിളിച്ചില്ല, എന്ന് നെജിലോ എന്ന് പറഞ്ഞുകൊണ്ടാണ് ചെല്ലുന്നത്. പക്ഷെ നെജിലോ എന്ന് പറഞ്ഞാൽ വിളിച്ച് ചെന്നെങ്കിൽ അവള് കഥ പടച്ചങ്ങായിരുന്നു. അങ്ങനെ ഞാൻ ചെന്ന് ആ ഗ്രില്ല് തുറന്ന് അങ്ങനെ ഇപ്പൊ അരിയടുപ്പ് കിടക്കണ്. അവിടെ അടുക്കളയെ നോക്കിയിട്ട് കാണുന്നില്ല. ഹാളിൽ നോക്കി, അപ്പുറത്തൊരു റൂമുണ്ട് അതിൽ നോക്കി. അപ്പൊ ഇപ്പുറത്തോട്ട് ചെന്നപ്പോ റൂം ചാരിയേക്കുന്നു. ഞാൻ നിജിലാന്ന് വിളിച്ചപ്പം ഇവള് കതവ് തുറന്നു. ഉമ്മ, ഞാൻ കണ്ട രംഗം എനിക്ക് കണ്ടപ്പം മോളെ സഹിക്കാൻ വയ്യ. കണ്ട രംഗം ഞാൻ ചോദിച്ചു, ഇങ്ങനെ വെച്ച് ഞാൻ വിളിച്ച വിളി ഞാൻ വേറെ രീതിയിലുള്ള വിളിയാണ് വിളിച്ചത്. എടാ പട്ടി ഈ വീട്ടിനകത്ത് കയറി എന്തിനടാന്ന് വെച്ചു. ഞാൻ ഷാനാണ്, എനിക്ക് നെജിലായ ഇഷ്ടമാണ് ഇവൻ പറഞ്ഞതാണ്. അപ്പൊ നെജില പറഞ്ഞ് എനിക്ക് ഷാന ഇഷ്ടമാണ്, നിങ്ങൾ വിവാഹം കഴിച്ച്. ഞാൻ ഈ കുടിയനെ കുടിച്ചിട്ടുണ്ട്, അവൻ മുഴുത്ത് കുടിച്ചിരിക്കുകയാണ്. ഞാൻ ഈ കുടിയനെ നീ എന്നുമാണ്. അപ്പൊ അതാ ഷാൻ, നിങ്ങൾ നാറും ഉമ്മ, നിങ്ങളെല്ലാവരും നാറും. ഞാൻ നാറണ എനിക്കുള്ള വ്യഭിചാരത്തിന് ഞാൻ കൂട്ടിക്കൂലെന്ന് പറഞ്ഞ് അങ്ങ് എന്നെ ശിക്ഷിക്കുമെന്ന് പറഞ്ഞു.
കേട്ടല്ലോ, ഈ നാജിലയുടെ ഉമ്മ പറയുന്ന വാക്കുകളാണ്. ഏതോ ഒരു ഷാൻ, അതാണ് അവന്റെ പേര്. അത് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം അവനും വരും യൂട്യൂബ് ചാനൽ രംഗത്ത്. പിന്നെ വലിയ യൂട്യൂബേഴ്സായി മാറും, ഓരോ പ്രസംഗിക്കുന്ന യൂട്യൂബ് ഫാമിലിയായി മാറും. അതാണ് നടക്കാൻ പോകുന്നത്, അതേ നടക്കത്തുള്ളൂ. ഈ അമ്മയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ചിട്ടുണ്ടോ? സ്വന്തം മോളെ അവിഹിതത്തിൽ പൊക്കുന്നു, അതും മറ്റേ രീതിയിലൊക്കെ കാണുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കുക അമ്മയുടെ അവസ്ഥ. അമ്മയെ പറ്റിയിട്ട് ചിന്തിച്ചിട്ടുണ്ടോ? ഇതെന്തോന്നാ തോന്നിവാസങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത് ഈ കേരളത്തിൽ. ഈ കൊച്ചു കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത്? തോന്നിവാസങ്ങളുടെ ഒരു കൂട്ടായ്മയാണ് ഇവിടെ നടക്കുന്നത്. ഇങ്ങനെ തോന്നിവാസങ്ങൾ കാണിച്ചു കൂട്ടി എന്തോന്ന് മനുഷ്യ ജന്മങ്ങളുടെ ജീവിച്ച് ഇവിടെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. വളരെയധികം പുച്ഛം തോന്നുന്നു. പ്രത്യേകിച്ച് ആ ഉമ്മാന്റെ അവസ്ഥ ആലോചിച്ച് നോക്ക്. എന്നിട്ട് കെട്ടിച്ചെന്നില്ലെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള പോലെ കെട്ടിപ്പോവും, നിങ്ങളെ ഞാൻ നാറ്റിക്കും എന്നൊക്കെ പറഞ്ഞെന്ന്. നല്ല മോള്, കുടുംബത്തിന്റെ ഒന്നും പറയണില്ല, ബാക്കി പറ ഉമ്മ പറ.
ഞാൻ എന്ത് ചെയ്തത് ഈ അപ്പോഴും തന്നെ ഞാൻ പറഞ്ഞു ഓടി വരണേ. അപ്പൊ ജന്നലും കതവും എല്ലാം അവിടെ അങ്ങ് അടച്ച് കുറ്റിയിട്ട് എന്നെ വെളിയിലിറങ്ങാതെ. അങ്ങനെ എന്നിട്ട് ഞാൻ ഓടി വന്ന് ഹാളില്ല ജന്നൽ തുറന്ന് ഓടി വരണേ, ആ ഷാൻ വന്നേ, എതിലാരെ വീട്ടിൽ വന്നേന്ന് വിളിച്ചു. വാപ്പ ഇവിടെ നിന്ന് പാഞ്ഞു കുറച്ച് അവിടെ വന്നു. ഇത് എന്തേലും അറിയാമോ, ഞാൻ ഓടാനൊരുങ്ങി. കതവ് തുറന്നുകൊണ്ട് പറഞ്ഞു. അപ്പൊ കൂടെ പറ്റി പിടിച്ച്. അപ്പൊ നൗഫലിനെ വരുത്തി. നൗഫലും ഞാൻ ഫോൺ ചെയ്ത് വന്ന് ആട്ടിച്ച് എവള അവനെ അടിച്ച് ആ എവക്ക് കൊടുത്ത് വലിച്ചോണ്ട് ഇവിടെ വന്ന് പോലീസ് സ്റ്റേഷനിൽ. അപ്പം നാട്ടുകാരെല്ലാരും കൂടി.
എല്ലാരും കൂടി, നാട്ടുകാരെല്ലാരും കൂടി, എല്ലാരും ഇവിടെ വന്ന്, വാപ്പാരാൾക്കാർ എല്ലാരും, ചേട്ടന്റെ മക്കള്, പിന്നെ അനിയൻ, ബാക്കിയുള്ള എല്ലാരും ഇവിടെ വന്നു. ഈ അയൽവക്കക്കാരും പിന്നെ അവന്റെ കൂട്ടുകാരും എല്ലാരും വന്നു. എല്ലാരും വന്ന് അപ്പോഴത്തന്നെ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചു. ഞങ്ങളാണ് അറിയിച്ചത്. പോലീസ് എല്ലാരും വന്ന് ഇവള് കിണറ്റി, ഇവിടത്തെ കിണറ്റി എടുത്ത് ചാടാനായിട്ട് മണ്ടേ കയറി. നൗഫൽ തൂക്കിഞ്ഞിട്ട് എടുത്തിട്ട് കോട്ടത്തെ ചെവിക്കലിന് അവളെ കാലിലൊക്കെ കെട്ടി വലിച്ചരച്ച് എന്നിട്ട് കോട്ടത്തെ അവളെ ചെവിക്കലിന് രണ്ടുപോയി കൊടുത്ത്, ചേട്ടന്റെ മോനും കൊടുത്ത്, മുടിക്ക് ചുറ്റി.
അടിപൊളി, നല്ല സ്പഷ്ട ഫാമിലി. കുടുംബണ്ണ കുറേ ഇറക്കും, ഇത് കുറച്ച് കൂടിപ്പോയി. അത് അടിപൊളി കേട്ടാ നജില, കേട്ടാ? ഓക്കെ, അടിപൊളിയാണ്. മക്കൾക്ക് റോൾ മോഡലാക്കാൻ പറ്റിയ ഉമ്മ. അടിപൊളി. മക്കളെ വളർത്തുന്ന ആ ഉമ്മയുടെ ഒരു കൺസേൺ എനിക്ക് നല്ലപോലെ മനസ്സിലായി. നാറ്റിച്ച് നാറണത്താക്കി ഇങ്ങനെ നാറി ജീവിക്കുന്നുണ്ടല്ലോ മനുഷ്യന്മാര്. വളരെയധികം ബോറ് കേട്ടോ, വളരെയധികം ബോറ്. പ്രത്യേകിച്ച് മക്കളൊക്കെ ആയതാണ്. ആ മക്കളുടെ ഭാവി ഓർത്തിട്ടെങ്കിലും തോന്നിയവാസത്തിലോട്ട് പോവാതിരിക്കാമായിരുന്നു. നിനക്കൊക്കെ അത്രയ്ക്ക് കെട്ടണമെന്ന് മുട്ടി നിൽക്കുന്നുണ്ടെങ്കിൽ വീട്ടുകാരുടെ അടുത്ത് പറഞ്ഞിട്ട് ആലോചിച്ചിട്ട് ആരെങ്കിലും കെട്ടാൻ നോക്കിക്കൂടായിരുന്ന? ട്രൂ ലവ് ആയിരിക്കുമല്ലേ ഷാനുമായിട്ട്? ട്രൂ ലവ്, നല്ല അടിപൊളി ട്രൂ ലവ് ആയി. പൊക്കിയതാ, പൊക്കി അവസാനം ഒളിച്ചോടി കെട്ടി. YouTube family super. അയ്യോ, ഇതിനൊക്കെ അന്ന് സപ്പോർട്ട് ചെയ്തല്ലോ എന്ന് ഞാൻ ആലോചിച്ചപ്പോ റിഗ്രറ്റ് ചെയ്യുവാണ്. പക്ഷെ എന്തോന്ന് കുടുംബോടെ ഇതൊക്കെ. കുടുംബണ്ണ കുറെ ഇറക്കും, ഇത് മൊത്തം കൂടുതലായിപ്പോയി. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമന്റ് ചെയ്യും. ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ചിലപ്പോൾ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ കാണും കേട്ടോ, കാണും. കാരണം ഇവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നവർ ഇതൊക്കെ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. ഇത്തരം ചീഞ്ഞളിഞ്ഞ പരിപാടികൾ കാണിക്കുന്നവരെ സപ്പോർട്ട് ചെയ്യുന്നവര് ഇവരെയും സപ്പോർട്ട് ചെയ്യുന്നുണ്ടെന്നാണ് അർത്ഥം. ഓക്കെ, എന്നാലും മക്കൾ ഓർത്തിട്ടെങ്കിലും തോന്നിവാസങ്ങൾ കാണിക്കാതെ ജീവിക്കുക. അറ്റ്ലീസ്റ്റ് ആ മക്കളെങ്കിലും വീഡിയോയിൽ കൊണ്ടുവരാതിരിക്കുക. തിരിച്ചറിയുന്ന കാലമാകുമ്പോൾ ആ മക്കളെ തന്നെ നിന്നെ ഇട്ടിട്ട് പൊക്കോളും കേട്ടാ. കാരണം സ്വന്തം അമ്മ ഇത്രയും ചീഞ്ഞതായിരുന്നെന്ന് ആ മക്കൾ തിരിച്ചറിയുന്ന ഒരു കാലം ഉണ്ടാവും. അന്ന് വരെയെങ്കിലും ആ മക്കളുടെ ഫേസ് എങ്കിലും കാണിക്കാതിരിക്കുക. ആ മക്കളെങ്കിലും സന്തോഷത്തോടെ ജീവിക്കട്ടെ. എനിക്കതേ പറയാനുള്ളൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിരുന്നു. ബൈ.